ഹലോ ഗായ്സ്, ഞങ്ങളങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ പെങ്ങളെ വീട്ടിൽ വന്നതാണ്. അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു തോന്നൽ തോന്നി. ഇതിൻ്റെ അടുത്ത് ബന്തടുക്ക അടുത്തൊരു സ്ഥലമുണ്ട്. എന്തിനാ ഫിദ? പൊലിയന്തൂര്. എന്താണ് ഇതിൻ്റെ പേര്?
ആ പൊലിയന്തൂരന്നെ.
ആ, പൊലിയന്തൂര് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ചെറിയൊരു റിസോർട്ടുണ്ട്. ആടത്തേക്ക് വന്നതാണ്. അപ്പോൾ ഉമ്മാക്ക് കാലിന് ചെയ്യുന്നില്ല. അപ്പോൾ ഈ തൂക്കുപാലത്തിലേ നടക്കണം. അപ്പോൾ മൂപ്പർ പറഞ്ഞ് ഞാൻ വരുന്നില്ല, ഞാൻ കാറിലിരുന്നോളാം, നമ്മ വിടുന്നില്ല, നമ്മ നടത്തിക്കാൻ തന്നെ തീരുമാനിച്ചു. അതാ പോകുന്ന വേണ്ട മെല്ലനെ. ഇവിടുന്ന് കുറച്ച് നടന്നങ്ങ് താഴേക്ക് പോകാനുണ്ട്. ഉമ്മ ഉണ്ടായതുകൊണ്ട് മെല്ലനെ പോകുന്നുള്ളൂ നമ്മ. ആ വേണ്ട വേണ്ട. ഹലോ ഗൈസ്, ഇവിടെ ഒരു തൂക്കുപാലമുണ്ട്. തൂക്കുപാലത്തിലൂടെ നടക്കണം അങ്ങ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറുമ്പോൾ ഉമ്മാരെ എല്ലാം പോയി. ഗൈസ് നോക്ക്, ഉമ്മ ഇങ്ങനെ പേടിച്ച് നടക്കേന്ന്. നമ്മുടെ രണ്ടാളും ഞാനും പെങ്ങളും കൈ പിടിച്ചിട്ടുണ്ട്. ആ നീ പിടിച്ചിട്ടേ പിടിക്കൂ. അങ്ങനെ ഈ പാലം കടക്കണം. തൂക്കുപാലം ആടുമ്പോൾ ഉമ്മ ഇട്ടിട്ട് തിരിഞ്ഞ് നടക്കുമോന്നറിയില്ല, എന്നാലും നോക്കാം. ഹലോ ഗൈസ്, തൂക്കുപാലം. ഉമ്മ ഇവിടെ ഇങ്ങനെ എൻ്റെ കയ്യും പിടിച്ച് ഇങ്ങനെ പേടിച്ച് നടക്കുകയാണ് മുമ്പിലേക്ക്. ഹലോ ഗൈസ്, ഉമ്മാക്ക് നടക്കാൻ പറ്റാത്തത് കാരണം താഴെ ഇരുത്തി. അപ്പോൾ പിള്ളേരും അനിയനെല്ലാം ഇവിടെ ഉണ്ട്. എടാ ഇതിൻ്റെ മുകളിലേക്ക് പോകുന്നില്ലേ? ഇതെന്ത്? ഇത് അക്കോമഡേഷൻ, ഇത് റെസ്റ്റോറൻറ്റ് അങ്ങോട്ട്. ഇത് പൊലിയന്തുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ അതിൻ്റെ പേരും പൊലിയന്തുരുത്ത് എന്ന് തന്നെ, ഇക്കോ വില്ലേജ്. അപ്പോൾ ഞങ്ങളിങ്ങൾ മുകളിലെത്തി. ഇവിടുന്ന് ചായ, വെള്ളം അങ്ങനത്തെയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് ഫുൾ പണി തീർന്നിട്ടില്ല. ഫുള്ള് പണി തീർന്നാലേ ഇതിൻ്റെ സ്റ്റൈൽ അങ്ങോട്ട് വരും. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ കുറച്ചൊക്കെ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ടേ പോവും. പിള്ളേർ ഭയങ്കര കുറ്റക്കെടുന്ന്. ഇതാണ് ഇതിൻ്റെ മുകളിലെല്ലാം കയറി തുള്ളുന്നു. പറഞ്ഞാൽ കേൾക്കുന്നില്ല ഇറ്റിങ്ങൊന്നും. അപ്പോൾ തിരിച്ചു പോകാനായി. അങ്ങനെ പിള്ളേരെ കുറച്ച് ഇരുന്ന് കളിക്കും. അത് കഴിഞ്ഞ ഞങ്ങൾ ഇരുന്ന് വിടുന്നതായിരിക്കും. 6 മണിയായില്ലേ? സമയം എത്രയായി? 6 മണിയായാ? പിള്ളേർക്ക് ഇവിടുന്ന് പോകണമെന്നൊന്നുമില്ല കേട്ടാ. ഭയങ്കര കളി എന്ന് പറഞ്ഞാൽ ഭയങ്കര കളി.
അവരാക്ക് പിള്ളേർ കളിക്കട്ടെ.
നീയല്ലേ നേരത്തെ കയറി അതിൻ്റെ മുകളിൽ? നേരത്തെ അല്ല നീ കയറി. ഗൈസ്, അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളെല്ലാം തിരിച്ചു പോയെന്ന്. വൈകുന്നേരമായി. ഇനി പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു നല്ല റെസ്റ്റോറൻറ്റിൽ കയറി നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പോകും. അപ്പോൾ ഇതാണ് തൂക്കുപാലം. വെള്ളമൊന്നുമില്ല കേട്ടാ. ഇപ്പോഴത്തെ കാലാവസ്ഥ കാരണം ഭയങ്കര ചൂടും, ഒന്നും പറയണ്ട.
നമ്മളെ ചാലൊക്കെ വറ്റി വരണ്ടു. പിള്ളേർ ഭയങ്കര കുരുത്തക്കേടുന്നു, ഒരു പിടി പറഞ്ഞാൽ കേൾക്കുന്നില്ല. ഈ ഷസലും ആട്ടാണ്ട് പോണം. ആ ഞങ്ങൾ മുകളിലെത്തി. ഉമ്മ ഇങ്ങനെ വന്നുകൊണ്ടുണ്ട്. അങ്ങനെ ടൂറൊക്കെ കഴിഞ്ഞ് മഴയൊക്കെ പെയ്ത് ആകെ കൊളായി. ഞങ്ങൾ പെങ്ങളെടുത്തുനിന്ന് ഇവിടെ എത്തി. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതാ പിള്ളേരെല്ലാം TV വെച്ച് കുത്തിരിക്കുന്നുണ്ട്. ഇടാ എല്ലാവരും ക്ഷീണത്തിലാണ്.